തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
എടി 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 എടി, ഇങ്ങനെ ഇട്ട് ഒരയ്ക്കാതെ, ഇങ്ങനെ ഒരയ്ക്കാനേ നിന്റെ വീട്ടിൽ കിടക്കണ കഞ്ഞിക്കലമല്ല, കണ്ണാടിയാണ്. പൊട്ടിപ്പോവേ.
എനിക്കറിയാം മുതലാളി.
അല്ല, എന്റെ സ്പെക്സ് എവിടെ?
പോക്കറ്റി കാണും പേഴ്സ്.
തോന്നു. അയ്യോ, ഞാൻ പേഴ്സിന്റെ കാര്യമാണോ പറഞ്ഞേ?
പിന്നെ
സ്പെക്സ്, കണ്ണട എവിടെ?
വേസ്റ്റ്. എന്റെ പ്രചോദേട്ടാ, നമ്മൾ മിക്ക ആൾക്കാരും കണ്ണട വയ്ക്കുന്നതാ. ദാണ്ട കഴുത്തിൽ മാല പോലെ ഇട്ടേക്കുന്നു. എന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കുക സ്പെക്സ് എവിടെയെന്ന്. എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. നാട്ടുകാര് കണ്ടാ എന്തോ വിചാരിക്കും.
ഞാൻ പറഞ്ഞോളാം.
ആ
ഇതാണ് ഷോർട്ട് സൈറ്റ്. ഏ, പ്രജോട്ടിന്റെ അടുത്ത് രണ്ടുപേരും ഉണ്ടായിരുന്ന? സത്യം പറഞ്ഞ ഞാൻ ഇപ്പോഴാണ് ഏട്ടാ കണ്ടത്, സോറി.
അല്ല, അപ്പൊ ഇത്ര നേരം പുകയായിരുന്നോ?
പോ അവിടെ നിന്ന്. അടുത്തത് ഇതാണ് ലോങ് സൈറ്റ്. ഇപ്പോഴാണ് എനിക്ക് നിന്നെ കറക്റ്റ് ആയിട്ട് കാണുന്നത്.
ഭാഗ്യം.
അടുത്തത് ഇതാണ് പണി സൈറ്റ്. ഇതെല്ലാം കൂടെ കുരുങ്ങി കിടക്കുകയാണല്ലോ ദൈവമേ.
ആ ആ ഇതെന്തുവാ?
ഇതാണ് പണി സൈറ്റ് പറഞ്ഞില്ലേ?
ഓ ഓ ഓ
ഇതെന്തിനാണെന്നറിയണ്ടേ?
ആ അറിയണം.
ഈ പണിസ്ഥലത്ത് നീയൊക്കെ വല്ല കൃത്രിമോ കാണിക്കണുണ്ടോന്ന് എനിക്കറിയണോ?
ആ
ആ, അതിനുള്ള കണ്ണാടിയാണ് ദോ ഇത്. അതൊക്കെ പോട്ട്, ഇവിടെ ഇരുന്ന വേറൊരു കണ്ണാടി എവിടെ?
അത് ഞാൻ വിറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
എത്ര രൂപയ്ക്ക്? ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റേക്കണമെന്ന് ഒരു പത്തിരുന്നൂറ് രൂപ കൂട്ടി വിറ്റൂടായിരുന്നോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഓപ്റ്റിക്കൽസ് ആണോ അതോ പറ്റിക്കൽസ് ആണോ?
ചോച്ചോ.
ആ അപ്പൊ ഞങ്ങളത്തെ പൈസക്കാ വിറ്റേ, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കാലത്തെ കണ്ണാടി ഇല്ലാതെ ഒരു പ്രായം കഴിഞ്ഞ ആർക്കും പറ്റത്തില്ല.
അധ്വാനിക്കുന്നവർക്ക് കണ്ണട വേണ്ട.
ഈ അധ്വാനിക്കണവർക്ക് കണ്ണട വേണ്ട നിന്റെ അടുത്ത് ആര് പറഞ്ഞേ?
മുതലാളി കണ്ടിട്ടുണ്ടോ ബംഗാളികൾ ആരെങ്കിലും കണ്ണട വെച്ചിട്ടാണോ പോകുന്നേ? ആ
ശരിയാണല്ലേ? അപ്പൊ ബംഗാളിലെ എന്റെ ഓപ്റ്റിക്കൽസ് കട ക്യാൻസൽ.
അല്ല മുതലാളി, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എന്നാ എനിക്ക് ഫ്രീ ആയിട്ട് ഈ കണ്ണട തരുമോ?
എടുത്തോ. ഈ കുട്ടിയിലൊരിക്കൽ
ആ ഓ ഇരിക്കുന്നില്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഏ ഓ ചോദിച്ചോളൂ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സരിതയ്ക്ക് ഞാൻ ആരോ?
മുതലാളി.
മുതലാളി മാത്രമാണോ? നല്ലൊരു ചങ്ങാതിയും കൂടിയല്ലേ?
മുതലാളി എന്റെ നല്ലൊരു ചങ്ങാതിയാണ്.
ആണല്ലോ. എന്നാലേ എന്റെ പഴയ ലുക്കിനെക്കാളും എന്നെ കാണാൻ ഇപ്പൊ ഇത്തിരി മോശമല്ലേ?
അയ്യോ അല്ല, ചങ്ങാതിയെ കാണാൻ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലോ. എന്നാലേ ഞാൻ ഈ കണ്ണാടി അങ്ങോട്ട് എടുക്കുവാണ്.
എന്തിന്?
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് പറയണത്. അഞ്ഞൂറ് രൂപ മുതലാണ് നീ ഇപ്പൊ എടുത്ത് വെച്ച, അറിയാമോ?
ഓ ഈ മുതലാളി രസനില്ലേ വെള്ളാരം കള്ളിന്റെ കളർ ലെൻസ് അത് എവിടെന്നാ മേടിച്ചേ?
പൈസ വന്നിട്ട് നീ വാങ്ങിച്ചോ മതി. അയ്യോ, അത് വെള്ളാരം കല്ലിന്റെ കളർ ലെൻസ് അല്ല, കണ്ണാപ്രശ്നം കഴിഞ്ഞ ഡോക്ടർമാര് കൃഷ്ണമണി ഊരിക്കളഞ്ഞാണ്.
പിന്നെ Best party.
എന്റെ പൊന്നെ.
സെക്കൻഡ്, ആരോ വിളിക്കുന്നു.
ആ സൂക്ഷിച്ച്
ഊഹിച്ചെടുക്കത് ഐഫോൺ ഒന്നും അല്ലല്ലോ.
ഹലോ,
ആ തന്നെ ബസ് സ്റ്റോപ്പിലാ. എന്നാ ഇപ്പൊ തന്നെ അവളെ എന്റെ ഒപ്റ്റിക്കൽസ് കടയിൽ പിരിച്ചു വിട്ടോ. ആ ഇനി ഞാൻ വരുമ്പോ അവളവിടെ കൊണ്ടുപോയില്ല, നോക്കിക്കോ. ഇവളൊക്കെ മനസ്സിലൊക്കെ നിങ്ങൾ നോക്കണേ.
എന്തൊരു മുതലാളി, എന്തൊരു പ്രശ്നം?
എന്റെ അപ്പുറത്തെ കടയിലെ ആ സ്റ്റാഫില്ലേ സൗമ്യ, അവള് ബസ് സ്റ്റാൻഡിൽ ഒരുത്തനോട് സംസാരിച്ചോണ്ടിരിക്കണ്.
സൗമ്യ, അതിന് കുഴപ്പമെന്ത്?
അതിന് കുഴപ്പമെന്തെന്നാ? അങ്ങനെ എന്റെ കടയിലുണ്ടായിരുന്ന ഒരുത്തി കണ്ണി കണ്ടവന്റെ കൂടെ സംസാരിച്ച് അവസാനം അത് പ്രണയമായി അവൾ ഒളിച്ചോടിപ്പോയി. എന്നിട്ട് അവളെ വീട്ടുകാർ വന്ന് ആദ്യം ചെയ്തെന്തെന്നറിയാമോ?
തോന്ന്
എന്റെ കട ഞങ്ങൾ തല്ലി പൊട്ടിച്ച്. അതുകൊണ്ട് ഇനി എനിക്ക് അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ നിന്റെ അടുത്ത് ചോദിക്കുക, സരിതേ നിനക്ക് അങ്ങനെ വല്ല ചുറ്റിക്കളി ഉണ്ടോ?
എനിക്കൊരു ചുറ്റിക്കളിയൊന്നുമില്ല, അപ്പൊ അങ്ങോട്ട്.
ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. പിന്നെ നിന്റെ വീട്ടിലോട്ട് ഞാനൊന്ന് വരുന്നുണ്ട് നിന്റെ അച്ഛനെ കാണാൻ.
എന്തിന്? അച്ഛൻ എന്തിന് കാണുന്നേ?
ചുമ്മാ പോകുന്ന വഴിക്ക് നിന്റെ അച്ഛനൊന്ന് കാണുവേ,
ഓ, അച്ഛനെ എന്തിന് കാണണേ?
വെറുതെ ഒരു രസം. ഞാൻ അപ്പുറത്തോട്ടൊന്ന് പോയിട്ടൊക്കെ വരിക.
നിങ്ങൾ പോയി കാണ.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ.
എടാ വായോന്ന് പറഞ്ഞപ്പോ താണ്ട കേറി വരണു. ഈ എന്തൊരു മിനി വന്നാ നിങ്ങളെന്നെ ജോലി തെറിപ്പിക്കുമല്ലേ? മുതലാളി ഇപ്പൊ വരും,
എടി വരട്ടെ, അവനെ ഒന്ന് കണ്ടിട്ട് പോകണം.
കാണാൻ പറ്റും. തിരിച്ചു പോണ കാര്യം കണ്ടറിയാം. അല്ല, നിങ്ങളിപ്പൊ ഇങ്ങോട്ട് വന്ന എന്തിന്?
ഞാൻ ഒരു അഞ്ഞൂറ് രൂപ കടം മേടിക്കാൻ.
എന്തിന്?
ഇല്ല, ഞങ്ങളെ വീട്ടിലെ കറണ്ട് ബില്ല് കൂടി ആയിരത്തി മുന്നൂറ് രൂപ. അത് ഇന്നും അടച്ചില്ലെങ്കിലേ അവര് ഫീസ് ഊരി കൊണ്ടുപോകും.
ഫീസ് കൊണ്ട് പാട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം.
അപ്പൊ നിന്റെ ഭാര്യ ഭർത്താവ് ഇരുട്ടത്ത് കിടക്കണോടി.
ഒന്ന് പതുക്കെ പറ, മുതലാളി വരും.
എനിക്ക് ഇരുട്ടത്ത് കിടന്നാ കണ്ണിന് കേടാ.
ഏ, ഇരുട്ട് തുടക്കുമ്പോ കണ്ണിനെന്തോ കേട് വരാൻ കാരണം?
അതാകുമ്പോ ഈ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴേക്ക് എനിക്ക് ഈ ഫോണിൽ തോണ്ടിക്കൊണ്ട് ചാറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ വെട്ടം കണ്ണടിച്ച് എനിക്ക് ഭയങ്കര വേദന എടുക്കും.
അയ്യടാ കേമ, ഞാൻ രാത്രി ഓൺലൈനിൽ ഇല്ല, പിന്നെ എന്തിനു നിങ്ങൾ ഓൺലൈനിൽ ഇരിക്കണ?
നീ രാത്രി ഓൺലൈനിൽ ഉണ്ടോന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് നോക്കാൻ വേണ്ടി വന്നു.
അല്ല, നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ മതിയല്ല, പിന്നെ എന്തിനു നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ?
ആ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് എനിക്ക് കറണ്ട് ബില്ല് അടയ്ക്കണം, ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്ക് ഷുഗറിന്റെ മരുന്ന് മേടിക്കണം.
ആ,
എനിക്ക് ഷുഗർ അങ്ങ് ലോ ലെവലാ.
നിങ്ങൾക്ക് ഷുഗർ അല്ലല്ലോ, സ്വഭാവമാണ് ലോ ലെവൽ.
ഞാൻ ഒരു കാര്യം പറയാം, ഷുഗർ ഒരു അസുഖമോ, അതിനെ വെച്ച് കൗണ്ടർ അടിച്ചു പോയി.
ഓ പറ. മിനു അണ്ണാ, നിങ്ങളൊന്ന് പോ, മുതലാളി വരും. മുതലാളിക്ക് ആണുങ്ങളെ കാണാൻ ഒട്ടും ഇഷ്ടമല്ല. കസ്റ്റമർ അല്ലാതെ വേറെ ഏതെങ്കിലും ആണുങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കണം മുതലാളിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മിനു അണ്ണൻ പോ.
അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ എന്തോ ചെയ്യാന്, എന്നെ നാല് വഴക്കും. ഷുഗർ കുറയുന്നു, അയ്യോ ഷുഗർ കുറയുന്നേ, പഞ്ചാര പഞ്ചാര.
വിനുണ്ണോ, വിനുണ്ണിന്റെ പൊന്നല്ലേ, ചക്കരയല്ലേ?
താണ്ട ദൈവമേ, നാക്ക് കണക്കാ ഇത്തിരി പഞ്ചാര വെച്ച വാള് മുട്ടൻ പഞ്ചാര അടിക്കുന്നേ. അയ്യോ എടി, എനിക്ക് ഇത്തിരി പഞ്ചാര അടി, ഞാനിവിടെ
പഞ്ചാര. അയ്യോ, ഇനിയിപ്പോ എന്തരേ മുതലാളി വരെയും ചെയ്യും. ഓ, ഉള്ള വെയിറ്റ് കാരണം വരണവുമില്ല. ആ, ഒരു ഐഡിയ ഉണ്ട്. ഉള്ള ഒരു ഗ്ലാസും കിട്ടണില്ല. ആ ആ, മതി, ഇത് മതി. ഏ, ഇപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സരിതേ,
ഏ, അയ്യോ മുതലാളി വരണ്, തീർന്ന്.
ഇതാര്?
ആ, അത് കുക്കുംബർ അല്ല, കച്ചമ്പർ അല്ല, കസ്റ്റമർ.
കുക്കുമ്പറ കച്ചമ്പറ കസ്റ്റമർ. ആ ഭഗവാനെ, കണ്ണാടി വെച്ച് നിന്ന സ്റ്റൈൽ നോക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, സ്റ്റൈൽ നോക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മലന്ന് കടന്ന സ്റ്റൈൽ നോക്കുന്ന ഒരാളെ ഞാൻ കാണേണ്ട ദൈവമേ.
അല്ല മുതലാളി, വർക്ക്ഷോപ്പിൽ പണി ചെയ്യുന്ന ആളാണ്.
ഓ
അതിൽ കിടന്ന് ആ സ്റ്റൈല് നോക്കുന്നതാ, അതുകൊണ്ടാ ഇങ്ങനെ.
ബ്രില്യൻസ്.
ഓ thank you മുതലാളി.
ഓ
നമുക്ക് കസ്റ്റമർ വന്നല്ലേ, സ്വീറ്റ് ആയിട്ട് എന്തോ കൊടുക്കും?
സ്വീറ്റായിട്ട് ഇപ്പം ഇത് മാത്രമേ ഉള്ളു. ഞാൻ കുടിക്കാൻ വെച്ചിരുന്ന ലൈമ കോട്ടെ തന്നെ.
അയ്യോ കുഴപ്പമില്ല. ഓ
ലൈമാണോ?
പകുതിയെങ്കിലും എനിക്ക് വെച്ചേക്കണേ.
സൂക്ഷിച്ചേ
അയ്യോ, ഇപ്പോഴാ ഒരു സമാധാനം കിട്ടിയത്.
സാർ. കണ്ണട ഇത് മതിയല്ലോ അല്ലോ അല്ലേ?
കണ്ണടയോ?
ഓ കണ്ണട മേടിക്കാൻ വന്നേല്ലേ സാർ, അപ്പൊ ഇത് മതിയല്ലോ.
ആര് പറഞ്ഞു ഞാൻ കറണ്ട് ബില്ലടക്കാൻ വന്നയാ? ഈ കണ്ണട എനിക്ക് മേടിച്ചിട്ട് അതുവഴി അങ്ങനെ പോയി കറണ്ട് ബില്ലടയ്ക്കാൻ.
ഏത് വഴി പോണം? അവിടെ പോയി നിൽക്കും. അപ്പൊ നീ കറണ്ട് ബില്ല് അടയ്ക്കാനാണോ വന്നേ അതോ കണ്ണട വാങ്ങിക്കാനാണോ വന്നേ?
കണ്ണട മേടിക്കാൻ തന്നെ.
ഒപ്പിച്ച്.
എന്തോ
അല്ല, ഒപ്റ്റിക്കൽസിൽ വന്ന് കണ്ണട മേടിക്കുന്ന കാര്യം പറഞ്ഞതാ.
ഓപ്റ്റിക്കൽസ്.
ഓ
അപ്പൊ നിനക്ക് ഏത് കണ്ണടയാണ് വേണ്ടത്?
എനിക്ക് പവർ ഗ്ലാസ് മതി.
പറയുമ്പോ പവർ വേണ്ട, വച്ചിട്ട് പവർ മതി കേട്ടല്ലോ. അനു, നമുക്കൊരു പരിപാടിയുണ്ട്, ഞാനിത് മറന്നുപോയി.
എന്നാ
ദാ നേരെ അങ്ങോട്ട് നോക്ക്, എന്നിട്ട് അവിടെ എന്താണ് എഴുതിയേക്കണമെന്ന് വായിച്ചേ.
മരവാഴ, മരവാഴ.
എടാ നീ ആരെന്നല്ല ഞാൻ ചോദിച്ചത്, അവിടെ എഴുതിയേക്കണ വായിക്കാനാണ് പറഞ്ഞേ. വായിക്കാൻ
കാണാൻ പറ്റുന്നില്ല ചേട്ടാ എനിക്ക്.
കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇതങ്ങോട്ട് വെച്ചേ,
നോക്കാവേ,
ഇനി ഇങ്ങോട്ട് വായിച്ചേ.
കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് വായിക്കാൻ പറ്റുന്നില്ല.
ഏ
വായിക്കാൻ അറിയത്തില്ല, ലുക്കില് മാത്രമേ കാര്യമുള്ളൂ, ഒരു വിദ്യാഭ്യാസവും ഇല്ല.
ആ അങ്ങനെ നിനക്കറിയാം? എന്നിട്ട് അവൻ നേരത്തെ മരവാഴന്ന് വായിച്ചല്ലേ?
അത് സ്വന്തമായിട്ട് തന്നെ അറിയാം ഒരു ഇതൊരു മഴ മരവാഴയാണെന്ന്. പിന്നെ എന്താ പറഞ്ഞുകൂടെ?
ഞാൻ എല്ലാം കൂടെ വട്ടത്തിൽ പൊളിക്കുന്നേ.
എന്താ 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 എന്താ?
വേറെ വട്ടക്കണ്ണാടി ഉണ്ടോ?
വട്ടക്കണ്ണാടി. വട്ടക്കണ്ണാടി വേറെ ഇല്ലടാ, ഇതേ ഉള്ളു.
ഇതുള്ളല്ലേ?
ഓ
നാളെ വന്ന് ഞാൻ മേടിക്കാതെ മാറ്റി വെച്ചാലേ.
അയ്യോ, ഇത് മര്യാദക്ക് എടുത്തോണ്ട് പോയാ മതി. അതൊക്കെ പോട്ട്, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
എന്റെ കയ്യില് ആയിരം രൂപയുണ്ട്.
ആ ആയിരം രൂപ എങ്ങോട്ടാ?
ഞാൻ വരുന്നില്ല.
ആയിരം രൂപ തരേ.
എടാ, ഇപ്പൊ എന്റെ കറണ്ട് ബില്ലോ
ഉം, കറണ്ട് ബില്ലൊന്നും വേണ്ട, നീ തൽക്കാലം പോ.
പോട്ടെ.
ഓ
എത്ര പവറുള്ള കണ്ണാടി വെച്ചിട്ടുണ്ടാ, കറണ്ട് ഉണ്ടായാലല്ലേ എന്തെങ്കിലും കാണാൻ പറ്റത്തുള്ളൂ.
അല്ല നോക്കട്ടെ.
പാവം.
ദേ, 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 ദേ. ഒരുമാതിരി വൃത്തിയായിട്ടാ ചിരിയിരിക്കല്ലേ ഏട്ടല്ലേ? ഒരു കസ്റ്റമറെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ചിരിക്കാൻ തോന്നണ? നീ പൊക്കോ.
എനിക്ക് ഈ കണ്ണാടി വേണ്ട, ഞാൻ ആയിരം രൂപ തന്നല്ലേ, എനിക്ക് നല്ല കണ്ണാടി മതി, കറുത്തത്.
ഉം, നീ ആയിരം രൂപ തന്നേല്ലേ?
ആ
എന്താ ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ണാടി നീ എടുത്തോ.
ഇത് കൊള്ളാലേ ഈ കണ്ണാടി.
അയ്യോ, ഇത് നീ വിചാരിക്കും പോലെ സാധാരണ കണ്ണാടിയൊന്നുമല്ല. കലാഭവൻ പ്രചോദമായിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ട് പോയ കണ്ണാടിയാണ്. രണ്ടര ലക്ഷം രൂപ ബ്ലൂടൂത്ത് കണ്ണാടിയാണ്, അറിയാമോ?
ആണോ?
ആ, അതുകൊണ്ട് ഇതൊന്നും വെക്കാൻ പറ്റത്തില്ല.
ഞാൻ വെച്ചു നോക്കട്ടെ ചേട്ടാ.
ഒരിക്കൽ വെച്ചോക്കി ഞങ്ങൾ വെച്ചോണം കേട്ടില്ലേ?
ഓക്കെ ഓക്കെ,
എന്റെ ഭഗവാനെ, പ്രചോദേട്ടന്റെ കണ്ണാടി പോയേ. ഇനി പ്രചോദേട്ടൻ വിളിക്കുമ്പോ ഞാൻ എന്തോ പറയും. നീ എല്ലാം നശിപ്പിച്ചല്ലടാ.
ഞാൻ എന്തായാലും ആയിരം രൂപ തന്നല്ലേ, എനിക്ക് ആയിരം രൂപയ്ക്ക് കണ്ണാടി വേണ്ട.
ആ,
അത് ആയിരം രൂപ നിങ്ങൾ ഫ്രീ ആയിട്ടെടുത്തു. ഞാൻ വന്ന വഴി അങ്ങോട്ട് പോവാ.
എവിടെ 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 പോണം? ഇങ്ങോട്ട് വാ. മര്യാദക്ക് രണ്ടര ലക്ഷം രൂപ വച്ചിട്ട് പൊക്കോണം.
എന്റെ കയ്യിലൊന്നും ഇല്ല,
ഏ, നിക്കല്ലേ? അയ്യോ, എന്റെ കാശ് പോയി. ഞാൻ ഇപ്പൊ എന്തോ ചെയ്യും? ആ, ഒരു വഴിയുണ്ട്. നീ എന്റെ കടയിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യ്. രണ്ടര വർഷം നീ ഇവിടെ വർക്ക് ചെയ്യണം. ഒരു ശമ്പളം പോലും തരാതെ ഞാനങ്ങ് ലാഭിക്കും.
എനിക്ക് കുഴപ്പമില്ല.
പിന്നെ സരിതേ, ഞാൻ നിനക്കൊരു പണി തരുന്നുണ്ട്.
ഓ
ഇവനെ ആ ഇവിടുത്തെ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഒന്ന് പഠിപ്പിക്കണം കേട്ടോ.
ഓ ഞാൻ പഠിപ്പിച്ചോളാം, ഞാൻ പഠിപ്പിച്ചോളാം.
ആ, ഞാൻ അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ.
അപ്പൊ ഞാൻ നാളെ മുതൽ പണിക്ക് കയറുമല്ലേ?
ആ, നാളെ മുതൽ നീ പണിക്ക് വരണുണ്ട്.
നാളെ മുതൽ പണിക്ക് കയറുമല്ലേ? ഇനി ഇങ്ങനൊരു മണ്ടനാന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലല്ലോ. എന്റെ മുതലാളിക്ക് പറ്റിയതെന്താന്നറിയാവോ? ഉഴുന്നുവട ആഗ്രഹിച്ചവന് ഷവർമ്മ മേടിച്ചു കൊടുത്ത്.
ഉഴുന്നുവട ഷവർമ്മ എനിക്കൊന്നും മനസ്സിലാവണില്ല.
അത് വഴിയെ മനസ്സിലായിക്കോളും.
ഏ?